എക്സ്ക്യൂസ് മീ, എല്ലാവരും ഒന്ന് പുറത്തേക്ക് നിൽക്കൂ. അല്പസമയത്തിന് ശേഷം തിരികെ വന്ന ശ്രീറാമിൻ്റെ ആജ്ഞയോടുള്ള സ്വരം കേട്ട് അമറിൻ്റെ കണ്ണുകളൊന്ന് കുറുകി. എല്ലാവരോടുമായാണ് അവൻ അത് പറഞ്ഞുവെങ്കിലും അവൻ്റെ കണ്ണുകൾ തൻ്റെ നേർക്കാണെന്നുള്ളത് അമർ ശ്രദ്ധിച്ചിരുന്നു. അവൻ്റെ ചുണ്ടിൽ ഒരു പുച്ഛച്ചിരി തെളിഞ്ഞു. അപ്പോഴേക്കും മറ്റുള്ളവർ എല്ലാവരും പുറത്തേക്ക് ഇറങ്ങിയിരുന്നു. ഹേയ്, ഇയാൾ പോകുന്നില്ലേ? എല്ലാവരും പോയിട്ടും ഭദ്രയുടെ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് അവിടെ തന്നെ ഇരിക്കുന്ന അമറിനെ കണ്ട് ശ്രീറാം അല്പം ദേഷ്യത്തോട് ചോദിച്ചു. ശ്രീറാമിന്റെ ചോദ്യം കേട്ട് അമറൊന്ന് ചിരിച്ചു. ആ ചിരിയിൽ തെളിഞ്ഞു നിന്നിരുന്ന പുച്ഛം അവന് പെട്ടെന്ന് തന്നെ മനസ്സിലായി. അതവനെ ദേഷ്യത്തിന്റെ കൊടുമുടിയിലെത്തിച്ചിരുന്നു. നിങ്ങൾക്കെന്താ പറഞ്ഞാൽ മനസ്സിലാകില്ലേ? നിങ്ങളോട് കൂടിയാണ് പുറത്തേക്ക് പോകാൻ പറഞ്ഞത്. എനിക്ക് പേഷ്യന്റിനെ പരിശോധിക്കണം. പുറത്തു നിൽക്കുന്നവർ കേൾക്കാതെ ഇരിക്കാനായി അധികം ശബ്ദമുയർത്താതെ എന്നാൽ അത്യധികം ദേഷ്യത്തോടെ തന്നെ ശ്രീറാം അവനോട് പറഞ്ഞു. നിങ്ങൾ പരിശോധിച്ചോളൂ ഡോക്ടർ, ഞാനിവിടെ ഇരിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകില്ല. അത് പറ്റില്ല. വൈ? എടുത്തടിച്ചതുപോലെയുള്ള അവൻ്റെ ആ മറുപടിയിൽ അമറിൻ്റെ നെറ്റി ചുളിഞ്ഞു. അത് പേഷ്യൻറ്റിനെ നോക്കുമ്പോൾ എനിക്ക് കുറച്ച് പ്രൈവസി വേണം, അതുകൊണ്ട് നിങ്ങളൊന്ന് പുറത്തേക്ക് നിൽക്ക്. അവൻ അമർഷത്തോടെ പറഞ്ഞതും അമറിൻ്റെ മുഖം മുറുകി. You know something doctor, she's my wife, don't forget that. മുറുകിയ ശബ്ദത്തിൽ അമർ പറഞ്ഞത് കേട്ട് ശ്രീറാം അവനെ ദേഷ്യത്തോടെ നോക്കി. അവനോട് മറുത്തു പറയണമെന്ന് തോന്നിയെങ്കിലും അപ്പോഴത്തെ സാഹചര്യം അതിനനുവദിക്കാത്തത് കൊണ്ട് തന്നെ ആ നിമിഷം അവൻ മൗനം പാലിച്ചു. എങ്കിലും പ്രവൃത്തി കൊണ്ടെങ്കിലും അവനെ എതിർക്കണമെന്ന് തോന്നിയതും അവൻ കട്ടിലിൽ ഭദ്രയുടെ അരികിലേക്ക് ഇരുന്നു കൊണ്ട് അവളുടെ കൈ പിടിച്ച് പൾസ് നോക്കി. ശേഷം അവളിലേക്കൊന്ന് ചാഞ്ഞുകൊണ്ട് അവളുടെ മുഖത്തിന് നേരെ മുഖമടുപ്പിച്ച് അവളുടെ കണ്ണുകൾ പരിശോധിക്കാൻ തുടങ്ങി. അവൻ്റെ ആ പ്രവൃത്തിയിൽ ദേഷ്യം തോന്നിയ അമർ മുഷ്ടി ചുരുട്ടി പിടിച്ചു. ശേഷം കണ്ണുകളൊന്ന് മുറുകെ അടച്ച് ദേഷ്യം നിയന്ത്രിച്ചുകൊണ്ട് അവൻ ശ്രീറാമിനെ നോക്കി. അപ്പോഴേക്കും അവൻ കയ്യിൽ നിന്ന് സെൽസ് എടുത്ത് അവളുടെ ഹാർട്ട് ബീറ്റ്സ് പരിശോധിക്കാൻ തുടങ്ങുകയായിരുന്നു. ഒരു നിമിഷം അവൻ്റെ കൈ അവളുടെ നെഞ്ചിന് നേരെ നീണ്ടതും അമർ അവളുടെ തോളിലൂടെ പിടിച്ച് അവളുടെ പുറംഭാഗം തൻ്റെ നെഞ്ചിലമരുന്ന വിധം അവളെ അവൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. I think this is the comfort zone. ഇതാകുമ്പോൾ ഡോക്ടർക്ക് വല്ലാതെ ഇങ്ങ് മുന്നോട്ടേക്ക് ആയേണ്ടി വരില്ലല്ലോ. അവൻ അല്പം പുച്ഛത്തോടെ പറഞ്ഞു കേട്ട് ശ്രീറാം മുഷ്ടി ചുരുട്ടിക്കൊണ്ട് ദേഷ്യമടക്കി. ശേഷം ഒരു ദീർഘനിശ്വാസത്തോടെ അവളുടെ ഹാർട്ട് ബീറ്റ്സ് പരിശോധിച്ചു. Any problem? അവൻ്റെ പരിശോധന കഴിഞ്ഞതും അമർ ചോദിച്ചു. നത്തിങ്, ബി പി ലോ ആയതാണ്. ഹോസ്പിറ്റലിൽ പോയി ഒന്ന് ട്രിപ്പിട്ടാൽ ഓക്കെ ആയിക്കോളും. അവൻ പറഞ്ഞത് കേട്ട് അമറൊന്ന് അമർത്തി മൂളി. അപ്പോഴേക്കും പുറത്തുനിന്നിരുന്നവർ എല്ലാവരും അകത്തേക്ക് കയറി വന്നിരുന്നു. എന്താ ശ്രീകുട്ട, എൻ്റെ കുഞ്ഞിന് പറ്റിയത്? മാധവിയമ്മ വെപ്രാളത്തോട് ചോദിച്ചതും അവനൊന്ന് പുഞ്ചിരിച്ചു. ഒന്നുമില്ല മുത്തശ്ശി, ബി പി ലോ ആയതാണ്, ട്രിപ്പിടുമ്പോൾ മാറിക്കോളും. അവൻ പറഞ്ഞത് കേട്ട് അവരുടെ മുഖം വാടി. പക്ഷേ മോനെ, ഈ അവസ്ഥയിൽ കുഞ്ഞിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നത് എങ്ങനെയാ? കർമ്മങ്ങൾ ചെയ്യാൻ ഈ കുട്ടി ഇവിടെ വേണം. മുത്തശ്ശി അമറിനെ നോക്കി വിഷമത്തോടെ പറഞ്ഞത് കേട്ട് ശ്രീരാമന്റെ കണ്ണുകളൊന്ന് തിളങ്ങി. അത് സാരമില്ല മുത്തശ്ശി, ഭദ്രയുടെ കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം. അവളെ ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിക്കോളാം. അമറിനെ നോക്കിക്കൊണ്ട് ഒരു വിജയച്ചിരിയോടെ അവൻ പറഞ്ഞതും അമർ അവനെ നോക്കി പുച്ഛത്തോടെ ഒന്ന് ചുണ്ടുകൊട്ടി ചിരിച്ചു. ഒരുപാട് അർത്ഥങ്ങളുള്ള ചിരി.
ഭദ്രയുടെ അരികിലേക്ക് ഓടിപ്പോയ അമറിനെ ഒന്ന് നോക്കിയ ശേഷം കവിളിണകളിലൂടെ ഒഴുകിയിറങ്ങിയ മിഴിനീർ തുടച്ചുകൊണ്ട് അകത്തേക്ക് നടക്കാൻ തുടങ്ങിയ ചന്തുവിനെ പിന്നിൽ നിന്നും പീറ്റർ വിളിച്ചു. ഒന്ന് നിന്നേ. പീറ്ററിന്റെ ഗൗരവത്തോടുള്ള ശബ്ദം കേട്ടതും അവൾ തിരിഞ്ഞു നോക്കി. അവളുടെ കരഞ്ഞു കലങ്ങിയ കണ്ണുകളും ചുവന്നു തുടുത്ത ചുണ്ടും മൂക്കും കവിളുകളുമൊക്കെ അവനൊരു നിമിഷം നോക്കി നിന്നു. എന്തോ ഒരു ആകർഷണം ആ നിമിഷം അവന് അവളോട് തോന്നിപ്പോയിരുന്നു. പെട്ടെന്നെന്തോ ഓർത്ത പോലെ അവൻ തലയൊന്ന് കുടഞ്ഞുകൊണ്ട് അവളുടെ അരികിലേക്ക് ചെന്നു. മാഡത്തിന് എന്താ പറ്റിയത്? നീ എന്തെങ്കിലും പറഞ്ഞ് മാഡത്തിനെ വിഷമിപ്പിച്ചോ? തൻ്റെ മുഖത്തേക്ക് നോക്കി ദേഷ്യത്തോടെ ചോദിച്ചുകൊണ്ടുള്ള അവൻ്റെ ചോദ്യത്തിൽ ഒരു നിമിഷം അവളൊന്ന് പകച്ചുപോയി. സത്യത്തിൽ അവൻ എന്താണ് ഉദ്ദേശിച്ചതെന്ന് അവൾക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. എന്താ? അവൾ ഇടർച്ചയോട് ചോദിച്ചത് കേട്ട് അവൻ അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. നിനക്കെന്താ ചെവി കേൾക്കത്തില്ലേ? അവൻ ദേഷ്യത്തോടെ ചോദിച്ചത് കേട്ട് അവളുടെ മുഖം വല്ലാതെയായി. ഡീ! അവളുടെ മുഖം മാറിയത് കണ്ട് അവൻ അവളെ നോക്കി ഒന്നും കൂടി കടുപ്പിച്ച് വിളിച്ചതും അവൾ ഞെട്ടലോടെ മുഖമുയർത്തി അവനെ നോക്കി. നീ ഇത് എന്താലോചിച്ചുകൊണ്ട് നിൽക്കുക? ഞാൻ പറഞ്ഞതൊന്നും നീ കേട്ടില്ലേ? അവൻ വീണ്ടും ദേഷ്യപ്പെട്ടതും പെട്ടെന്ന് അവൾക്ക് അവനോട് എന്ത് പറയണമെന്നറിയില്ലായിരുന്നു. ഹരിനാരായണന്റെ വിയോഗവും ഇപ്പോഴത്തെ ഭദ്രയുടെ അവസ്ഥയും എല്ലാം കൂടെ ആയപ്പോൾ അവൾ ആകെ തകർന്നു പോയിരുന്നു. അത് ഞാൻ എനിക്ക് മാഡത്തിൻ്റെ അച്ഛൻ്റെ കാര്യവും പറഞ്ഞ് നീ മാഡത്തിനെ വിഷമിപ്പിക്കുകയോ മറ്റോ ചെയ്തോ എന്നാണ് ഞാൻ ചോദിച്ചത്. അവൾ വീണ്ടും എന്തോ പറയാൻ തുടങ്ങിയതും അവൻ്റെ ശബ്ദം അവിടെ ഉയർന്നു കേട്ടു. ഇല്ല, ഞാനൊന്നും പറഞ്ഞിട്ടില്ല, അവൾ പതർച്ചയോടെ പറഞ്ഞു. ഉം. അതിനൊന്ന് അമർത്തി മൂളിക്കൊണ്ട് അവൻ അകത്തേക്ക് നടന്നതും ഒരു നിമിഷം അവൾ അങ്ങനെ തന്നെ നിന്നുപോയി. ശേഷം ഒരു നെടുവീർപ്പോടെ അവളും അകത്തേക്ക് നടന്നു. ശ്രീ മുറിയിലേക്ക് കയറിയ അമർ ജനൽ വഴി പുറത്തേക്ക് നോക്കിക്കൊണ്ട് നിർവികാരതയോടെ ഇരിക്കുന്നവളെ പിന്നിൽ നിന്നും വിളിച്ചു. തൻ്റെ ശബ്ദം കേട്ടിട്ടും തിരിച്ചറിയാതെ ഏതോ ലോകത്തിലെന്ന പോലെ ഇരിക്കുന്ന തൻ്റെ പെണ്ണിനെ അവൻ ദയനീയമായി നോക്കി. ശേഷം ഒരു നെടുവീർപ്പോടെ അവൻ അവളുടെ അരികിലേക്ക് ചെന്ന് അവളുടെ അടുത്തായിരുന്നു. ശ്രീ മോളെ, എന്താ ഇത്? ഇങ്ങനെ വിഷമിക്കല്ലേ? അവൻ അവളുടെ ഇരു കവിളിലുമായി തൻ്റെ കൈകൾ ചേർത്ത് വെച്ചുകൊണ്ട് തൻ്റെ മുഖത്തിന് നേരെ അവളുടെ മുഖം പിടിച്ചു തിരിച്ചുകൊണ്ട് ചോദിച്ചതും അവൾ അവൻ്റെ കണ്ണിലേക്ക് തന്നെ നോക്കിയിരുന്നു. എൻ്റെ കുഞ്ഞിന് സഹിക്കാൻ കഴിയുന്ന കാര്യങ്ങളെല്ലാം നടന്നതെന്നറിയാം. എങ്കിലും പിടിച്ചു നിൽക്കണം എൻ്റെ മോള്, നമുക്ക് വേണ്ടി, നമ്മളെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി. അവൻ അത്രയും പറഞ്ഞിട്ടും അവളിൽ ഭാവവ്യത്യാസം ഒന്നും ഉണ്ടായില്ല എന്ന് കണ്ടതും അവൻ്റെ കണ്ണുകളൊന്ന് കുറുകി. തനിക്ക് വിധേയയായിരിക്കുന്നുണ്ടെങ്കിലും അവളുടെ കണ്ണുകൾ തൻ്റെ മുഖത്ത് പതിയുന്നില്ല. മറ്റെങ്ങോട്ടൊക്കെയോ ഓളം വെട്ടിക്കൊണ്ടിരിക്കുന്ന അവളുടെ കൃഷ്ണമണികൾ അവൾ ആരെയും ശ്രദ്ധിക്കുന്നില്ല എന്നതിന് തെളിവ് കടുത്തു കാട്ടി. ശ്രീ മോളെ, ഇടർച്ചയോടെ അവൻ വിളിച്ചുവെങ്കിലും അവളൊന്നും മിണ്ടാതെ അങ്ങനെ തന്നെ ഇരുന്നതേയുള്ളൂ. അവൻ്റെ നെഞ്ചിലൂടെ ഒരു കൊള്ളിയാൻ മിന്നി. അവൻ അസ്വസ്ഥതയോടെ അവളുടെ കവിളിൽ ഒന്ന് കൈകൾ പിൻവലിച്ചുകൊണ്ട് തൻ്റെ നെറ്റിയൊന്ന് ഒഴിഞ്ഞു. What happen sir? പീറ്ററിൻ്റെ ശബ്ദം കേട്ടതും അവൻ തിരിഞ്ഞു നോക്കി. Nothing Peter, she's in first stage of depression. അവൻ പറഞ്ഞത് കേട്ട് പീറ്ററും അവൻ്റെ മുഖത്തുനിന്ന് ചന്തുവും ഒന്ന് ഞെട്ടി.
What? Peter അതേ ഞെട്ടലോടെ തന്നെ ചോദിച്ചതും അമർ അവനെ ഒന്ന് നോക്കി. കണ്ണുകൾ കൊണ്ട് അവൻ എന്തോ പറഞ്ഞതും പീറ്റർ ഓക്കെ എന്ന രീതിയിൽ തലയാട്ടി. ഭദ്രേ, ചന്തു നിറ കണ്ണുകളോടെ അവളുടെ അരികിലേക്ക് ഇരുന്നു കൊണ്ട് വിളിച്ചു. അപ്പോഴും തന്നെ നോക്കാതെ മറ്റെങ്ങോട്ടോ നോക്കിക്കൊണ്ടിരിക്കുന്നവളെ കണ്ട് അവൾ നിസ്സഹായതയോടെ അമറിനെ ഒന്ന് നോക്കി. Don't worry, പെട്ടെന്നുണ്ടായ ഹരിയങ്കളുടെ വിയോഗത്തിൽ ചെറുതായിട്ടൊന്ന് മനസ്സിടറിയതാ. ഒന്ന് ഉറങ്ങി എഴുന്നേറ്റ് മനസ്സിലെ സങ്കടങ്ങൾ ഒരു പരിധിവരെ കുറയുമ്പോൾ ഓക്കെ ആയിക്കോളും. അവൻ പറഞ്ഞതും അവളൊന്ന് മൂളിക്കൊണ്ട് തലയാട്ടി. നിങ്ങൾ ചെല്ല്, ഇനി ഞാൻ നോക്കിക്കോളാം. അവൻ വീണ്ടും പറഞ്ഞതും ചന്തു കട്ടിലിൽ നിന്നും പതിയെ എഴുന്നേറ്റു. പോകാൻ എഴുന്നേറ്റെങ്കിലും പോകാതെ അവിടെ തന്നെ നിൽക്കുന്നവളെ കണ്ട് അമറൊന്ന് സൂക്ഷിച്ചു നോക്കി. അത് ഭദ്ര ഇന്നൊന്നും കഴിച്ചിട്ടില്ല, ഭക്ഷണം കൊടുക്കാൻ. അവൾ ടേബിളിന്റെ പുറത്തിരിക്കുന്ന കഞ്ഞിയിലേക്ക് വിരൽ ചൂണ്ടി. അത് ഞാൻ കൊടുത്തോളാം, താൻ പോയിക്കോ. അവൻ വേണ്ട പറഞ്ഞതും അവളും തലയാട്ടിക്കൊണ്ട് പുറത്തേക്ക് നടന്നു. അപ്പോഴേക്കും പീറ്റർ പോയിരുന്നു. അവർ പോയതും അമർ ഒരു നെടുവീർപ്പോടെ ഭദ്രയെ തൻ്റെ തോളിലേക്ക് ചായ്ച്ചു കിടത്തി. ശേഷം ടേബിളിന്റെ പുറത്ത് വെച്ചിരുന്ന കഞ്ഞിയെടുത്ത് അതിൽ നിന്നും ഒരല്പം സ്പൂണിൽ കോരി അവളുടെ ചുണ്ടോടടുപ്പിച്ചു. യാതൊരു വികാരവുമില്ലാതെ എതിർത്തൊരു വാക്കുപോലും പറയാതെ അവൾ ആ കഞ്ഞി വാങ്ങി കുടിച്ചത് അവനിൽ അസ്വസ്ഥത പടർത്തി. എങ്കിലും അവനൊന്നും പ്രതികരിക്കാതെ ഒരു ദീർഘനിശ്വാസത്തോടെ അവളെ കൊണ്ട് ആ കഞ്ഞി മുഴുവൻ കുടിപ്പിച്ചുകൊണ്ടിരുന്നു. ഭദ്രയുടെ മുറിയിൽ നിന്നും പുറത്തേക്കിറങ്ങിയ ചന്തു വാതിൽ കടന്നതും ഇരുകൈകൾ കൊണ്ടും മുഖം മറച്ച് പൊട്ടിക്കരഞ്ഞുപോയി. ഭദ്രയുടെ ഇപ്പോഴത്തെ അവസ്ഥ അവൾക്ക് സഹിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അവളുടെ കരച്ചിലിന്റെ ശബ്ദചീളുകൾ കേട്ടുകൊണ്ടാണ് മുന്നേ പോയ പീറ്റർ തിരിഞ്ഞു നോക്കുന്നത്. ചുവരിൽ ചാരി നിന്നുകൊണ്ട് മുഖം പൊത്തി കരയുന്ന ചന്തുവിനെ അവൻ സഹതാപത്തോടെ നോക്കി. അവളുടെ കരച്ചിൽ തൻ്റെ നെഞ്ചിൽ എന്തൊക്കെയോ അസ്വസ്ഥതകൾ പടർത്തുന്നത് അവൻ അറിഞ്ഞുവെങ്കിലും അവനത് മൈൻഡ് ചെയ്യാതെ അവളുടെ അരികിലേക്ക് നടന്നു വന്നു. ആരോ തൻ്റെ തോളിൽ സ്പർശിച്ചതറിഞ്ഞാണ് അവൾ മുഖമുയർത്തി നോക്കിയത്. മുന്നേ നിൽക്കുന്ന പീറ്ററിനെ കണ്ട് അവളുടെ ചുണ്ടുകൾ വിതുമ്പി. എൻ്റെ ഭദ്ര. അവൾ വാതിൽക്കലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് അവനെ നോക്കി വിതുമ്പി. വിഷമിക്കാതെ, മാഡത്തിനൊന്നും സംഭവിക്കില്ല, എല്ലാം അമർ സാർ നോക്കിക്കോളും. അവളുടെ കവളിൽ പതിയെ തട്ടിക്കൊണ്ട് അവൻ പറഞ്ഞതും അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു. ഉം, ഇനി ഇവിടെ നിൽക്കണ്ട, മാഡത്തിൻ്റെ കൂടെ സാറുണ്ടാകും. താൻ പോയി എന്തെങ്കിലും കഴിച്ച് ഉറങ്ങിക്കോളൂ. താനും രാവിലെ മുതൽ ഒന്നും കഴിച്ചിട്ടുണ്ടാവില്ലല്ലോ. അവൻ പറഞ്ഞത് കേട്ട് അവളൊന്ന് പുഞ്ചിരിച്ചതേ ഉള്ളൂ. എങ്കിലും അവൻ്റെ വാക്കുകൾ അനുസരിക്കുന്നത് പോലെ അവൾ അവനെ നോക്കിക്കൊണ്ട് കിച്ചൻ്റെ ഭാഗത്തേക്ക് നടന്നു. അവൾ പോകുന്നത് നോക്കി നിന്ന പീറ്റർ ഒരു നെടുവീർപ്പോടെ പോക്കറ്റിൽ നിന്നും ഫോണെടുത്ത് ഏതോ ഒരു നമ്പർ ഡയൽ ചെയ്ത ശേഷം കാതിലേക്ക് വെച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നു. അർദ്ധരാത്രിയിൽ ഭദ്രയെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ഉറങ്ങുകയായിരുന്ന അമർ ഫോൺ വൈബ്രേറ്റ് ചെയ്യുന്ന ശബ്ദം കേട്ടതും കണ്ണുകൾ വലിച്ചു തുറന്നു. തൻ്റെ നെഞ്ചിൽ പതുങ്ങി കിടക്കുന്ന തൻ്റെ കുഞ്ഞിപ്പെണ്ണിനെ ഒന്ന് നോക്കിക്കൊണ്ടവൻ ഫോൺ അറ്റൻഡ് ചെയ്ത് കാതിലേക്ക് വെച്ചു. Hello sir, everything is okay.
മറുവശത്തു നിന്നും പീറ്ററിന്റെ ശബ്ദം കേട്ടതും അവനൊന്ന് മൂളി. ശേഷം ഫോൺ കട്ട് ചെയ്തുകൊണ്ട് അവൻ തന്റെ നെഞ്ചോട് ചേർന്ന് കിടക്കുന്ന ഭദ്രയെ ബെഡിലേക്ക് ഇറക്കി കിടത്തി. ഗാഢമായ നിദ്രയിൽ ആണ്ടുകിടക്കുന്നവളെ അവനൊരു നിമിഷം നോക്കി നിന്നു. തലേ ദിവസം പാതിരാത്രി കഴിഞ്ഞിട്ടും ഉറങ്ങാതെ പുറത്തേക്ക് നോക്കിക്കൊണ്ടിരുന്നവളെ ഒടുവിൽ ടാബ്ലറ്റ് കഴിപ്പിച്ചാണ് ഉറക്കിയത്. ഇനി അവൾ ഉടനെയൊന്നും ഉണരില്ല എന്ന് അവനറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ ഒരു ദീർഘശ്വാസം എടുത്തു വിട്ടുകൊണ്ട് വാഷ്റൂമിലേക്ക് കയറി. ഫ്രഷായി പുറത്തേക്ക് ഇറങ്ങിയതും അമർ കബോർഡിനരികിലേക്ക് വെച്ചിരുന്ന തന്റെ ട്രോളി ബാഗ് ഓപ്പൺ ചെയ്തു. ഭദ്രയുടെ കഴുത്തിൽ താലി കെട്ടിയ ശേഷം അന്ന് ഈവനിങ് ആണ് അമറും പീറ്ററും കോവിലകത്തേക്ക് താമസം മാറിയത്. പക്ഷേ പിറ്റേ ദിവസം മുതൽ ഹരിനാരായണനെ കാണാതായതിൻ്റെ തിരച്ചിലിനിടയിൽ കളപ്പുരയിൽ നിന്ന് തങ്ങളുടെ സാധനങ്ങളൊന്നും കോവിലകത്തേക്ക് എടുപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞിരുന്നില്ല. ഇപ്പോൾ രണ്ട് ദിവസം മുൻപാണ് എല്ലാ സാധനങ്ങളും കോവിലകത്തേക്ക് കൊണ്ടുവന്നത്. അതുകൊണ്ട് തന്നെ അവൻ്റെ എല്ലാ ഐറ്റംസും കൊണ്ടുവന്നതുപോലെ തന്നെ ആ ട്രോളി ബാഗിനുള്ളിൽ തന്നെ ആയിരുന്നു. അവനൊരു നെടുവീർപ്പോടെ ഓർത്തുകൊണ്ട് ആ ബാഗിൽ അടുക്കി വെച്ചിരുന്ന തുണികൾ പുറത്തേക്കെടുത്തു. ശേഷം അതിൻ്റെ ഏറ്റവും അടിയിലായി വെച്ചിരുന്ന ഒരു വസ്തുവിലേക്ക് അവൻ്റെ കണ്ണുകൾ നീണ്ടതും അവൻ്റെ മുഖത്ത് ക്രൂരമായൊരു പുഞ്ചിരി വിടർന്നു. അവൻ ബെഡിൽ കിടന്നുറങ്ങുന്ന ഭദ്രയെ നോക്കിയ ശേഷം പതിയെ ആ വസ്തു കയ്യിലേക്കെടുത്തു. Air pistol. Silencer ഘടിപ്പിച്ച പിസ്റ്റളിലേക്ക് അവനൊരു നിമിഷം വന്യമായി പിഞ്ചി പുഞ്ചിരിയോടെ നോക്കി നിന്നു. ശേഷം ഉടുത്തിരുന്ന മുണ്ടിൻ്റെ ഇടുപ്പിൻ്റെ ഭാഗത്തേക്ക് തിരികെ വെച്ചുകൊണ്ടവൻ ബാഗ് അടച്ചു വെച്ചു. ഇരുന്ന സ്ഥലത്ത് തന്നെ ബാഗ് തിരികെ വെച്ച ശേഷം അവൻ കട്ടിൽ കിടക്കുന്ന ഭദ്രയുടെ അരികിലേക്ക് ചെന്ന് അവളുടെ നെറുകയിൽ ഒന്ന് അമർത്തി ചുംബിച്ചു. എൻ്റെ കുഞ്ഞ് സമാധാനമായിട്ട് ഉറങ്ങിക്കോ. നിന്റെ കണ്ണുനീരിന് കാരണമായവരെ ഇന്ന് രാത്രി തന്നെ ഈ ഭൂമിയിൽ നിന്ന് തുടച്ചു നീക്കിയിരിക്കും. അത് നിന്റെ കണ്ണേട്ടൻ എൻ്റെ കുഞ്ഞിന് തരുന്ന വാക്ക്. ഒരു ഉറപ്പ് പോലെ അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ ചുണ്ടിൽ മൃദുവായി ഒന്ന് മുത്തി. ശേഷം മാറിക്കിടന്ന ബ്ലാങ്കറ്റ് എടുത്ത് അവളുടെ കഴുത്ത് വരെ മൂടി പുതപ്പിച്ചുകൊണ്ടവൻ ബാൽക്കണി ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. ഉടുത്തിരുന്ന മുണ്ടൊന്ന് മടക്കി കുത്തിക്കൊണ്ട് അവൻ കുളപ്പടവിലേക്കുള്ള ഇടനാഴി വഴി മുന്നോട്ട് നടക്കുമ്പോൾ അവൻ്റെ മുഖത്ത് വല്ലാത്തൊരു പൈശാചികത നിറഞ്ഞു നിന്നു. അതുവരെ അടക്കി നിർത്തിയിരുന്ന അവനിലെ ആസുരഭാവം പൂർവാധികം ശക്തിയോടെ തിരികെ വരുന്നതിൻ്റെ സൂചനയായിരുന്നു ആ പൈശാചികത. പ്രാണൻ പിടഞ്ഞു പോകുന്നത് പോലെയുള്ള ഒരുവന്റെ അലറിക്കരച്ചിൽ കേട്ടുകൊണ്ടാണ് അമർ ആ ഗൗഡണിനുള്ളിലേക്ക് കാലെടുത്ത് വെച്ചത്. ഒരു നിമിഷം ആ അലറിക്കരച്ചിൽ കേട്ട് അവൻ്റെ കണ്ണുകൾ പൈശാചികമായി തിളങ്ങി. സർ. അരികിൽ നിന്നും പീറ്ററിന്റെ ശബ്ദം കേട്ടതും അവൻ തിരിഞ്ഞു നോക്കി. അവിടെയാണ് സർ. ഇരുമ്പുവാതിൽ കൊണ്ട് അടച്ചിട്ടിരിക്കുന്ന മുറിയിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് പീറ്റർ പറഞ്ഞതും അമറിന്റെ കണ്ണുകളും അങ്ങോട്ടേക്ക് നീണ്ടു. അവൻ വന്യമായൊരു പുഞ്ചിരിയോടെ അങ്ങോട്ടേക്ക് നടന്നു. എന്നെ ഒന്നും ചെയ്യല്ലേ, എനിക്കൊരു അബദ്ധം പറ്റിയതാണേ. വാതിൽ തുറന്ന് അകത്തേക്ക് കയറിയതും നിലത്ത് കിടന്നൊരു പുഴുവിനെ പോലെ പുളഞ്ഞുകൊണ്ടൊരുവൻ അലറിക്കരയുന്നത് കേട്ട് അമറിന്റെ മുഖത്ത് ക്രൂരമായൊരു പുഞ്ചിരി വിടർന്നു. ഇവൻ പറഞ്ഞോ? നിലത്ത് കിടക്കുന്നവനിൽ തന്നെ കണ്ണുകൾ പതിപ്പിച്ചുകൊണ്ട് അമർ പീറ്ററിനെ നോക്കി ചോദിച്ചു. Yes sir, Thrippangottu Narendran. അയാൾക്ക് വേണ്ടിയാണ് ഇവൻ ചിറക്കൽ ഹരിനാരായണൻ ചതിച്ചത്.
അതിനൊന്ന് അമർത്തി മൂളിക്കൊണ്ട് അമർ അയാളുടെ മുന്നിലായിട്ടിരുന്ന ചെയറിലേക്ക് ഇരുന്നു കൊണ്ട് കാലിന്മേൽ കാൽ കയറ്റി വെച്ചു. ശേഷം പീറ്ററിന്റെ നേരെ ഇടം കൈ നീട്ടിയതും അവൻ കയ്യിലേക്കൊരു സിഗരറ്റ് ലൈറ്ററും വെച്ചു കൊടുത്തു. സിഗരറ്റ് കത്തിച്ച് ചുണ്ടോട് ചേർത്ത് വെച്ച് ഒരു പഫ് എടുക്കുമ്പോൾ അമറിന്റെ കണ്ണുകൾ വന്യമായി തിളങ്ങിക്കൊണ്ടിരുന്നു. അവനെ പിടിച്ച ചെയറിൽ കെട്ടിയിട്. കുറച്ചു സമയം കൂടി അങ്ങനെ ഇരുന്ന് അവന്റെ വേദനയുള്ള അലറിക്കരച്ചിൽ ആസ്വദിച്ച ശേഷം അമർ പീറ്ററിനോടായി പറഞ്ഞു. പീറ്റർ ഒന്ന് നോക്കിയതും അവരുടെ കൂടെയുള്ള സെക്യൂരിറ്റീസ് രണ്ടുപേർ വന്ന് അവനെ പിടിച്ചെഴുന്നേൽപ്പിച്ച് ചെയറിൽ കെട്ടിയിട്ടു. അവരുടെ പിടിയിൽ അയാൾ വേദന കൊണ്ട് പിടഞ്ഞുപോയി. ഇരു കൈകളും കസേരയിൽ ചേർത്ത് വെച്ച് കെട്ടിക്കൊണ്ടവർ അയാളെ അമറിന്റെ മുന്നിലേക്ക് ഇരുത്തി. വേദന കൊണ്ട് പുളയുന്നതിനിടയിൽ തളർച്ചയോടെ അയാൾ മുഖമുയർത്തി നോക്കിയതും മുന്നിലെ കസേരയിൽ ഒരു രാജാവിനെ പോലെ ഇരുന്നു കൊണ്ട് തന്നെ രൂക്ഷമായി നോക്കുന്നവനെ അയാൾ ഭയത്തോടെ നോക്കി. കീഴേടത്തില്ലത്ത് സുദേവൻ നമ്പൂതിരി വർഷങ്ങളായി ചിറക്കൽ ദേവി ക്ഷേത്രത്തിലെ കീഴ്ശാന്തിയായി ജോലി ചെയ്യുന്നു. മടക്കി വെച്ച് തന്റെ ഇടംകാലിൽ വലം കൈ കൊണ്ടൊന്ന് താളം പിടിച്ചുകൊണ്ടവൻ അയാളെ നോക്കി പറഞ്ഞതും അയാൾ ഭയത്തോടെ ഉമിനീറിറക്കിപ്പോയി. എന്നെ ഒന്നും ചെയ്യല്ലേ സാർ, ഞാൻ ഞാൻ അറിയാതെ. അവന്റെ മുഖത്തെ വന്യമായ ഭാവം കണ്ടതും അയാൾ ഭയത്തോടെ പറഞ്ഞുകൊണ്ടിരുന്നു. ആർക്കു വേണ്ടി, എന്തിനു വേണ്ടി? ഇതിൽ ആർക്കു വേണ്ടി എന്ന ചോദ്യത്തിന് മാത്രമേ ഉത്തരം ലഭിച്ചിട്ടുള്ളൂ. ഇനി എന്തിനു വേണ്ടി എന്ന ചോദ്യത്തിന് നിന്റെ നാവിൽ നിന്ന് ഈ നിമിഷം തന്നെ മറുപടി കിട്ടിയിരിക്കണം. യാതൊരു ഭാവഭേദവും ഇല്ലാതെ മുഖത്തെ വന്യത അല്പം പോലും കുറയാതെ അവൻ അയാളുടെ കണ്ണിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞതും അയാളുടെ ശരീരം പേടി കൊണ്ട് വിറയ്ക്കാൻ തുടങ്ങി. സർ, എനിക്ക് എനിക്കൊന്നും അറിയില്ല. നരേന്ദ്രൻ സാർ പറഞ്ഞതുപോലെ ചെയ്തു എന്നേയുള്ളൂ, വേറെ ഒന്നും എനിക്കറിയില്ല. ഓ റിയലി? അപ്പോൾ ഇതിൽ നിനക്കുള്ള ലാഭം? യാതൊരു ബെനിഫിറ്റും ഇല്ലാതെ നീ ചിറക്കലെ ഹരിനാരായണനെ ചതിക്കാൻ കൂട്ടുനിൽക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല അല്ലേ സാർ? അയാൾ പറഞ്ഞത് കേട്ട് പീറ്റർ അല്പം പരിഹാസം കലർന്ന സ്വരത്തിൽ പറഞ്ഞതും അയാൾ ഒന്നും മിണ്ടാതെ തലകുനിച്ചു. അമറിന്റെ കണ്ണുകൾ അവന്റെ സെക്യൂരിറ്റി വിങ്ങിലെ ഹെഡായ ദാവൂദിന് നേർക്ക് നീണ്ടു. ദാവൂദ്! അവൻ ഉറക്കെ വിളിച്ചതും അയാൾ പെട്ടെന്ന് തന്നെ അവന്റെ അരികിലേക്ക് വന്നു നിന്നു. സർ, ഹരിയങ്കൾ അനുഭവിച്ച വേദന അതിൽ നിന്നും ഒരു അംശം പോലും കുറയാതെ അതിന്റെ നാലിരട്ടിയായി ഇവൻ അനുഭവിച്ചിരിക്കണം ഈ നിമിഷം തന്നെ. ക്രൂരമായ ചിരിയോടെ അവൻ അയാളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ദാവൂദിനോടായി പറഞ്ഞതും അവന്റെ മുഖത്ത് വല്ലാത്തൊരു പൈശാചികത നിറഞ്ഞു നിൽക്കുന്നത് പോലെ പീറ്റർ ഒഴികെ അവിടെ നിന്നവർക്കെല്ലാം തോന്നിപ്പോയി. അയ്യോ വേണ്ട സാർ, എന്നെ ഒന്നും ചെയ്യല്ലേ, ഞാൻ ഞാനെല്ലാം പറയാം. സൈഡിലെ ടേബിളിന്റെ പുറത്തുനിന്നും ഇരുമ്പിന്റെ ഒരു ദണ്ഡ് കയ്യിലേക്ക് എടുത്തുകൊണ്ട് അയാൾ സുദേവന്റെ അരികിലേക്ക് നടന്നതും അയാൾ ഉറക്കെ കരഞ്ഞുകൊണ്ട് അമറിനോടായി പറഞ്ഞു. അപ്പോഴേക്കും ദാവൂദിന്റെ കയ്യിലിരുന്ന ഇരുമ്പ് ദണ്ഡ് അയാളുടെ വലങ്കാൽ ലക്ഷ്യമാക്കി പാഞ്ഞിരുന്നു. അയാൾ അലറി വിളിച്ചുകൊണ്ട് കസേരയിലിരുന്ന് പിടഞ്ഞു. വീണ്ടും വീണ്ടും ദാവൂദിന്റെ കയ്യിലിരുന്ന ഇരുമ്പ് ദണ്ഡ് സുദേവന്റെ ശരീരഭാഗങ്ങളിൽ ഓരോന്നിലായി വീണുകൊണ്ടിരുന്നു.
അയ്യോ, എന്നെ ഒന്നും ചെയ്യല്ലേ സാറേ, ഞാനെല്ലാം പറയാം, ഞാനെല്ലാം പറയാം സാറേ. അയാളുടെ അലർച്ച ആ ഗോഡൗണിലെ നാല് ചുവരുകളിൽ തട്ടിത്തെറിച്ചു കൊണ്ടിരുന്നു. ദാവൂദ് സുദേവനെ തലങ്ങും വിലങ്ങും തല്ലി കൊല്ലാറാക്കിയ ശേഷം ഒരു പഴംതുണിക്കെട്ട് പോലെ അമറിന്റെ കാൽക്കീഴിലേക്ക് ഇട്ടുകൊടുത്തു. ഇനി എന്നെ ഒന്നും ചെയ്യല്ലേ സാറേ, ഞാൻ ഞാൻ ചത്തുപോകും. അയാൾ അമറിന്റെ കാലിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞതും അമർ അയാളെ നോക്കി പുച്ഛത്തോടെ ഒന്ന് ചിരിച്ചു. അപ്പോൾ തുടങ്ങിക്കോ സുദേവ, പ്രത്യക്ഷത്തിൽ നീയുമായിട്ട് യാതൊരു ശത്രുതയും ഇല്ലാത്ത ചിറക്കൽ ഹരിനാരായണനെ എന്തിനു വേണ്ടിയാണ് നീ ചതിച്ചത്? അത് ഞാൻ. അമറിന്റെ ചോദ്യത്തിനുള്ള മറുപടി പറയാൻ തുടങ്ങിയതും അയാൾക്ക് തന്റെ തൊണ്ട വറ്റി വരളുന്നത് പോലെ തോന്നി. വെള്ളം. അയാൾ ഒരിറ്റു വെള്ളത്തിനായി ദയനീയതയോടെ അമറിന്റെ മുഖത്തേക്ക് നോക്കിയതും അമറിന്റെ കണ്ണുകളിലെ തീക്ഷ്ണതയിൽ അയാളുടെ ഹൃദയം ഉച്ചത്തിൽ മിടിച്ചു. അമർ പീറ്ററിനെ നോക്കിയതും അവനൊരു കുപ്പി വെള്ളം കൊണ്ടുവന്ന് സുദേവന്റെ വായിലേക്ക് ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ഇനി തുടങ്ങിക്കോ. വെള്ളം കുടിച്ചു കഴിയുന്നതും ആഴത്തിൽ ആശ്വാസം വലിച്ചു വിടുന്ന സുദേവനെ നോക്കിക്കൊണ്ട് അമർ രൂക്ഷമായ സ്വരത്തിൽ പറഞ്ഞതും അയാളൊന്ന് ദീർഘമായി നിശ്വസിച്ചുകൊണ്ട് പറയാൻ തുടങ്ങി.